പല രാഷ്ട്രീയ രംഗത്തുമൊക്കെയുള്ള ആളുകൾക്കറിയാം അവരുടെയൊക്കെ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ അവരെന്ത് ചെയ്തു. അങ്ങനെ നോക്കുമ്പോഴാണ് ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഒരു പെൺകുട്ടി,
ഞാൻ പുളുവടിക്കാൻ ബഹുമിടിക്കുക.
ആ പെൺകുട്ടി തലസ്ഥാന നഗരത്തിന്റെ മേയർ. ഞാനതിനെങ്ങനെ കാണുന്നു?
ഓ, അത് ഭയങ്കരം തന്നെ.
രാവിലെ അണ്ണാക്കിലോട്ട് രണ്ടു കുടം വെളിച്ചെണ്ണ ഒഴിച്ച് ആ നാക്കിന് ചില്ലറ വ്യായാമം കൊടുക്കുക. അതിന്റെ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാണല്ലോ നീ ജീവിച്ചു പോകുന്നത്.
പക്ഷെ ഞാൻ അതിനെ കാണുന്നത് ഇരുപത്തൊന്ന് വയസ്സിൽ മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യം.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
ജനങ്ങളെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ എപ്പോഴും അത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ വേറെ ആർക്കും ഒരു പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ട് ഇല്ല എന്നുള്ളത് നമ്മുടെ അനുഭവത്തിലുള്ളതാണ്.
എന്നെ പറ്റി എത്ര പൊഴുത്തി പറഞ്ഞ എനിക്ക് മതിയാവില്ല, അതിന്റെ ഒരു വീക്ക്നെസ്സാ.
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേ.
പൊതുവെ എന്റെ ഓഫീസിൽ എല്ലാവരും പറയും ഞാൻ പൂർണ്ണമായി സാറ്റിസ്ഫൈഡ് അല്ലാതെ ഞാൻ ഒരു കാര്യവും ചെയ്യില്ല എന്ന് എപ്പോഴും എല്ലാവരും പറയാറുണ്ട്.
എന്താണിത്?
എന്താണിത്?
കോട്ടിലക്കോണം കുളം ഉദ്ഘാടനം. മുഖ്യമന്ത്രി, mayor, M L A, deputy മേയറുടെയൊക്കെ ചിരിക്കുന്ന പടങ്ങളുണ്ട്.
ഒന്ന് പോകോ വലേട്ടാ.
നീ കോട്ടിലക്കോണം കുളം കാണണ്ടേ? ഇതാണ് നവീകരിച്ച കോട്ടിലക്കോണം കുളം.
പൊതുവെ എന്റെ ഓഫീസിൽ എല്ലാവരും പറയും ഞാൻ പൂർണ്ണമായി സാറ്റിസ്ഫൈഡ് അല്ലാതെ ഞാൻ ഒരു കാര്യവും ചെയ്യില്ല എന്ന് എപ്പോഴും എല്ലാവരും പറയാറുണ്ട്.
കയ്യിന്ന് പോയടാ ചാർലി.
എന്താ ഉറക്കം വരുന്നു.
നീന്തൽക്കുളം നവീകരിച്ചതിന് ചിലവായ തുക എത്രയെന്നറിയണ്ടേ? ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ.
പക്ഷെ ഞാൻ അതിനെ കാണുന്നത് ഇരുപത്തൊന്ന് വയസ്സിൽ മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യം. എന്താണോ പറ്റില്ല എന്ന് പറയുന്നത് ചെയ്യാൻ ഒരു വാശിയാണ്. അപ്പൊ
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ. കമോൺ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.